ഒടുവിൽ യുക്രൈൻ സൈന്യത്തിന് പിന്നാലെ അമേരിക്കൻ ചേരിയെയും ശക്തമായി കടന്നാക്രമിച്ചിരിക്കുകയാണ് റഷ്യ ഇപ്പോൾ. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുമുള്ള വൻ വെടിക്കോപ്പുകളുമായി ഒഡെയ്സ മേഖലയിൽ നങ്കൂരമിട്ടിരുന്ന യുക്രൈനിയൻ കപ്പലാണ് റഷ്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്ത് വിട്ടിട്ടുണ്ട്. ഒഡേസയിൽ നിന്നും 30 കിലോമീറ്റർ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന യുഷ്നി തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന കപ്പലാണ് റഷ്യൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ തകർന്നിരിക്കുന്നത്. ആയുധങ്ങളും വെടിക്കോപ്പുകളും കപ്പലിൽ നിന്നും ഇറക്കുന്നതിനിടയിലാണ് റഷ്യ മിസൈൽ ആക്രമണം നടത്തിയത്. വെടിമരുന്ന് പൊട്ടിത്തെറിക്കുന്ന ദൃശ്യം യുക്രൈനെ മാത്രമല്ല അമേരിക്കയെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഞെട്ടിക്കുന്നതാണ്. യുക്രൈന്റെ സ്റ്റേജിംഗ് ഏരിയകൾ, കമാൻഡിംഗ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, എയർഫീൽഡുകൾ, പ്രതിരോധ വ്യാവസായിക സൗകര്യങ്ങൾ എന്നിവ ആക്രമിക്കാൻ 500 കിലോമീറ്റർ വരെ സഞ്ചരിക്കാനും 700 കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കാനും ശേഷിയുള്ള മിസൈലുകളാണ് റഷ്യ ഉപയോഗിക്കുന്നത്. ഈ മിസൈലുകൾക്ക് സെക്കൻഡിൽ 2 കിലോമീറ്ററിലധികം ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കാനും കഴിയും. അമേരിക്കയും സഖ്യകക്ഷികളും നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചാണ് യുക്രൈൻ സൈന്യം തുടക്കം മുതൽ റഷ്യയോട് ഏറ്റുമുട്ടുന്നത്. ആയുധങ്ങൾ നൽകുന്ന നടപടിക്കെതിരെ റഷ്യ നിരന്തരം മുന്നറിയിപ്പ് നൽകിയെങ്കിലും അതൊന്നും തന്നെ അമേരിക്കൻ ചേരി മുഖവിലിക്കെടുത്തിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് റഷ്യയിൽ പതിക്കുന്ന ഏത് ആയുധത്തിനും ഏത് രാജ്യങ്ങളുടെ അടയാളമുണ്ടായാലും ആ രാജ്യത്തെ ആക്രമിക്കുമെന്ന നിലപാട് റഷ്യ സ്വീകരിച്ചിരിക്കുന്നത്. ഇതോടെ റഷ്യക്കുള്ളിൽ ആക്രമണം നടത്തുന്നതിന് ചില നിയന്ത്രണങ്ങൾ യുക്രൈനുമേൽ അമേരിക്ക കൊണ്ടുവന്നിരിക്കുന്നു എങ്കിലും യുക്രൈനിലുള്ള ആയുധങ്ങൾ സപ്ലൈ നിർത്തിയിരുന്നില്ല. ഇതോടെയാണ് ആയുധങ്ങൾ കൊണ്ടുവരുന്ന പല കപ്പലുകളും വിമാനങ്ങളും ആക്രമിക്കാൻ റഷ്യൻ സൈന്യം തീരുമാനിക്കുന്നത്. പാശ്ചാത്യ സൈനിക സഹായം എത്തിക്കാനുള്ള നിർണായക പോയിന്റുകളുമായി പ്രവർത്തിക്കുന്ന യുക്രൈന്റെ തീരപ്രദേശങ്ങളിലും തുറമുഖങ്ങളിലും വ്യാപകമായിട്ടാണ് ഈ റഷ്യ ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് യുക്രൈൻ കപ്പലിനെ തന്നെ കടലിൽ മുക്കിക്കളഞ്ഞിരിക്കുന്നത്. ഇനി യുക്രൈനിലേക്കുള്ള ആയുധവുമായി അമേരിക്കയുടെ എന്നല്ല ഏത് രാജ്യത്തിന്റെ കപ്പൽ വന്നാലും അന്നും ആക്രമിക്കും എന്നതാണ് റഷ്യൻ തീരുമാനം. നിക്കോളേവ് മേഖലയിൽ ആയുധങ്ങൾ നിറച്ചുവെന്ന ഒരു ട്രെയിനും റഷ്യൻ സൈന്യം തകർത്തിട്ടുണ്ട്. റഷ്യ പഴയ സോവിയറ്റ് ബോംബുകൾ ഗ്ലൈഡ് കിറ്റുകൾ ഉപയോഗിച്ച് വ്യാപകമായി ഘടിപ്പിച്ച ദീർഘദൂര ഗൈഡഡ് ആയുധങ്ങളാക്കി മാറ്റുന്നുണ്ട്. ഇതും യുക്രൈൻ സൈന്യത്തിന് ഇപ്പോൾ വിനാശകരമായി മാറുന്നുണ്ട്. ഇതുവരെ ഈ രീതിയിൽ നവീകരിച്ച ഏറ്റവും വലിയ വേരിയന്റ് എന്ന് പറയുന്നത് FAB 3000 ആണ്. മതിയായ ഉയരത്തിൽ വിന്യസിച്ചാൽ 37 മൈൽ ദൂരെ വരെയുള്ള ലക്ഷ്യങ്ങൾ ഇത് വെച്ച് ആക്രമിക്കാൻ കഴിയും. അതായത് യുക്രൈൻ റഷ്യ സംഘർഷം മറ്റൊരു രൂപത്തിലേക്ക് നീങ്ങുന്നതിന്റെ സൂചന കൂടിയാണത്. യുക്രൈന്റെ തന്ത്രപ്രധാനമായ എല്ലാ സ്ഥലങ്ങളും പിടിച്ചെടുത്ത റഷ്യൻ സൈന്യം യുക്രൈൻ സൈന്യത്തിന്റെ വലിയ വിഭാഗത്തെയാണ് ഇതിനകം തന്നെ കൊന്നൊടുക്കിയിരിക്കുന്നത്. ഇതിൽ യുക്രൈൻ സൈന്യത്തെ സഹായിക്കാനെത്തിയ അമേരിക്കൻ കൂലിപ്പടയാളികളും ഉൾപ്പെടും.